ഇന്ത്യൻ ക്രിക്കറ്റിന് ഇന്ന് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അത് പുരുഷന്മാരുടെ കേസിലായാലും സ്ത്രീകളുടെ കേസിലായാലും ഏഹ് സമവായം സമവായം കറക്റ്റ് അവിടെ. രണ്ടുപേരും തോറ്റാൽ അബദ്ധമാണ്, ജയിച്ചാൽ അതൊരു നിലനിൽപ്പാണ്. ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ഏകദിനം അഡ്ലൈഡ് ഓവലിൽ രാവിലെ ആരംഭിക്കുകയാണ്. ജയിച്ചേ ഒക്കൂ, തോറ്റാൽ പരമ്പര കയ്യിൽ നിന്ന് പോയി. പ്ലസ് റോക്കോ എന്ന ആ ഒരു ആ, വിസ്മയത്തിനും ഏകദേശം കൊടി താത്തേണ്ടി വരും. അതുപോലെ തന്നെ വനിതാ ക്രിക്കറ്റിലാണെങ്കിൽ അതിനിർണായകമാണ്, കാരണം ലോകകപ്പാണ്. ആദ്യ രണ്ട് മത്സരം ഉജ്ജ്വലമായി വിജയിച്ചതിന് ശേഷം പിന്നെ തോൽവികളുടെ ഒരു പരമ്പര തന്നെയാണ് വനിതകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിനിർണായകമായ മത്സരത്തിൽ ന്യൂസിലാൻഡിനെതിരെയാണ് പോരാടുന്നത്. സെമിയിലെത്താൻ ജയം അനിവാര്യം. അത് ന്യൂസിലാൻഡിനും അനിവാര്യമായതുകൊണ്ട് തന്നെ അതിശക്തമായ ഒരു പോരാട്ടമെന്ന് പ്രതീക്ഷിക്കാം. ആ, ഇനി ഒരു കളി കൂടെ ബാക്കിയുണ്ട്. ഇൻ- ഇന്ത്യക്കുമുണ്ട്, ന്യൂസിലാൻഡിനുണ്ട്. ഇന്ത്യയുടെ അടുത്ത കളി ഇന്ന് ജയിച്ചാലും അടുത്ത കളിയും ജയിക്കേണ്ടി വരും.
ബംഗ്ലാദേശിനെതിരെ.
ന്യൂസിലാൻഡിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് തോറ്റാൽ കാര്യങ്ങൾ വളരെ കടുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിലുള്ള ടീം ആഞ്ഞിറങ്ങുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ഹർമൻപ്രീത് കൗറും സ്മൃതി മന്ദാനയും റിച്ചാ ഘോഷും ഒക്കെ ഫോമിലാണ്. പക്ഷേ വാലറ്റം വളരെ ശോകമാണ്. ബൗളിങ്ങും ഏഹ്, അത്രയ്ക്കൊരു ഓൺ the മാർക്കിലൊന്നും എത്തിയിട്ടില്ല. അത് ഇന്ത്യയെ സംബന്ധിച്ചൊരു തലവേദനയാണ്. എങ്കിലും ഇന്ന് വനിതകൾ വിജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുരുഷന്മാരും പുരുഷന്മാരിലെ റോക്കോയുടെ തകർപ്പൻ പ്രകടനവും ക്യാപ്റ്റൻ ഗില്ലിന്റെ മാസ്മരിക പ്രകടനവും ഒക്കെ കാണാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ക്രിക്കറ്റ് അല്ലേ, പ്രതീക്ഷിക്കാനല്ലേ പറ്റൂ.